ഹലോ ഗൈസ്, mahalakshmiയിൽ വീണ്ടും നിഗൂഢതകൾ വന്ന് നിറയുമ്പോൾ അതേ കൂട്ടുകാരെ, നമ്മുടെ mahalakshmiയുടെ പിന്നിൽ യഥാർത്ഥ ഒരു പൈശാചിക ശക്തി അത് വെളിപ്പെടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ mahalakshmiയിൽ ഇനി വരാൻ പോകുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ mahalakshmiയുടെ ഈ ഒരു യക്ഷിയായിട്ട് അവതരിക്കുന്ന സമയത്തെല്ലാം നമ്മുടെ mahalakshmi ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്രകൃതിയും കൂടെ അതിന് കൂട്ടു നൽകുന്നുണ്ട്. ഇടിമിന്നലായും കാറ്റായും ഒക്കെ ആ ഒരു പ്രകൃതിയും കൂടെ നമ്മുടെ മഹാലക്ഷ്മിക്കൊപ്പം നിൽക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. അപ്പൊ നമുക്ക് ഊഹിക്കാം ഇവിടെ യഥാർത്ഥ ഒരു പൈശാചിക ശക്തി ഉണ്ടെന്നുള്ളത്. അത് വേറെ ആരുടെയുമല്ല, നമ്മുടെ കണ്ണന്റെ അച്ഛന്റെ ആ ഒരു ആത്മാവ് നമ്മുടെ മഹാലക്ഷ്മിക്കൊപ്പം കൂടെ നിന്ന് കമലേശ്വരം തന്റെ മകനെ ചതിക്കാനൊരുങ്ങിയ മറ്റുള്ളവർക്ക് ആ ഒരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടി നമ്മുടെ മഹാലക്ഷ്മിക്കൊപ്പം കൂട്ടുകൂടിയ നമ്മുടെ കണ്ണന്റെ അച്ഛന്റെ ആത്മാവ് തന്നെയാണ് കൂട്ടുകാരെ നമ്മുടെ മഹാലക്ഷ്മിക്കൊപ്പം ഇത്രയും ദിവസം ആ ഒരു ശക്തിയായിട്ട് പിന്നിൽ തന്നെ ഉണ്ടായിരുന്നത് അല്ലെ. അത് mahalakshmi മനസ്സിലാക്കുന്ന ഒരു നിമിഷങ്ങളായിരിക്കും ആ ഒരു എപ്പിസോഡിൽ വരാൻ പോകുന്നുണ്ട്. വളരെ നിഗൂഢമായിട്ടുള്ളൊരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ കാണാൻ പോകുന്നത്. നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെ അല്ലേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.